CPIM branch സെക്രട്ടറിയുടെ ഭൂമിയിലെ പാറഖനനവുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ പാർട്ടി പ്രവർത്തകർ തമ്മിൽ സംഘർഷം. പത്തനംതിട്ട മലയാലപ്പുഴയിലാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമം തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് CPIM Thumpamon town branch secretary Arjun ദാസും സഹോദരൻ അരുൺദാസും കുടുംബവും താമസിക്കുന്ന മലയാലപ്പുഴയിലെ വീടിന് നേരെ കല്ലേറുണ്ടായത്. പോലീസ് നോക്കി നിൽക്കെ സ്ത്രീകളടക്കമുള്ളവർ ആക്രമിച്ചെന്നാണ് അർജുൻദാസിന്റെയും കുടുംബത്തിന്റെയും പരാതി. വീട് നിർമ്മാണത്തിനായി ബ്രാഞ്ച് സെക്രട്ടറിയായ അർജുൻദാസ് സ്വന്തം ഭൂമിയിൽ നിന്ന് മണ്ണ് മാറ്റാനുള്ള ഉത്തരവ് തരപ്പെടുത്തിയിരുന്നു. ഉത്തരവിന്റെ മറവിൽ പാറഖനനമാണ് നടക്കുന്നതെന്ന് പ്രദേശത്തെ ഒരു വിഭാഗം CPIM പ്രവർത്തകർ തന്നെ പരാതി ഉന്നയിച്ചു. ഇതിനു പിന്നാലെ ചില CPIM പ്രവർത്തകർ സ്ഥലത്തെ ക്ഷേത്രോത്സവത്തിന് 2 ലക്ഷം രൂപ സംഭാവനയായി ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം. പാറഖനനം തടയണമെന്നാവശ്യപ്പെട്ട് കലക്ടർക്ക് പരാതിയും നൽകി. ഇതിനു പിന്നിൽ പ്രാദേശിക CPIM പ്രവർത്തകരാണെന്നാരോപിച്ച് അർജുൻദാസും കുടുംബവും നിരന്തരമായി കുട്ടികളെ അടക്കം ആക്രമിക്കുകയാണെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ പരാതി. ബ്രാഞ്ച് സെക്രട്ടറി നടത്തുന്ന പാറഖനനം അനധികൃതമാണെന്ന ആക്ഷേപം നിലനിൽക്കെ പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ ജില്ലാ സെക്രട്ടറി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച 4 പരാതികളിൽ മലയാലപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Pathanamthitta.